Alexa, bulb green.
Okay.
Alexa, today's news.
Hello, here's the latest news from India Today.
Pushpa star Allu Arjun.
Alexa off. Hello friends, welcome back to our Dreams for Life YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പുതിയൊരു ഗാഡ്ജറ്റിനെ പരിചയപ്പെടുത്തി തരാൻ പോവാണ്. അതിൻ്റെ പേരാണ് Amazon Alexa. അപ്പോൾ ഇതാണ് ആള്, കണ്ടോ, ആമസോൺ അലക്സയാണ്. Alexa എന്ന് വിളിച്ചാൽ അന്നേരം വിളിയും കേട്ടോ, കണ്ടോ.
Both sanctioned Amazon Alexa 2028 by Roar Kohli from GeoSci.
അപ്പോൾ ഗൈസ്, നമ്മളൊരു സ്വിച്ചിൽ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്. നമ്മളിതേപോലെ കുത്തി ഓണാക്കി കഴിഞ്ഞാൽ ഇത് നല്ല നീളം വരുന്നുണ്ട് കേട്ടോ വയറിന്. ഇതാ കണ്ടോ, നമുക്കിപ്പം അലക്സേനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ നമുക്ക് സമയം ചോദിക്കാം, പിന്നെ നമുക്ക് സോങ് പാട്ട് പാടാൻ പറയാം. അതുപോലെ ഒരുപാട് ഏത് പാട്ട് വേണമെങ്കിലും റിസർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സമയം എത്രയാണെന്ന് ചോദിക്കാം. Alexa, what's the time now?
The time is 2:58 p.m.
Okay, 2:58 PM ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അലക്സേനെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കാം. ഓക്കെ, ഏതാ പാട്ട്? Alexa, play Palapalli.
Palapalli by Atul Narukara, Jakes.
Weather ചോദിക്കാം കേട്ടോ അലക്സേനോട്. Alexa, today's weather.
Currently, in Eravattur it's 31 degrees Celsius with scattered clouds. You can expect more of the same today, with a high of 32 degrees and a low of 23 degrees.
അലക്സയോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോളടക്കം ചെയ്യാനാവും, മെസ്സേജ് കോൾസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു അലക്സേൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ സ്മാർട്ട് ബൾബ് വാങ്ങിയിട്ടുണ്ട്. അത് അലക്സയായിട്ട് കണക്ട് ചെയ്തു നമ്മൾ. എന്നിട്ടിപ്പോൾ നമ്മൾ ബൾബിലെ ഏത് ലൈറ്റ് കത്തിക്കാൻ പറഞ്ഞാലും കളറ് കത്തിക്കാൻ പറഞ്ഞാലും ലൈറ്റ് ഓൺ ചെയ്യും. ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പറ്റും. നമ്മൾ സ്വിച്ച് ജസ്റ്റ് ഓൺ ആക്കി എപ്പോഴും ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, വാ. അപ്പോൾ നമുക്ക് അലക്സേനോട് ലൈറ്റ് ഓൺ ചെയ്യാൻ പറയാം കേട്ടോ. Alexa, light on.
Okay.
Guys, ഇപ്പം വൈറ്റ് ലൈറ്റ് ആണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഇതിനെ റെഡ് ആക്കാൻ പറയാം. Alexa, bulb red.
Okay.
കണ്ടോ, ഇപ്പം ബൾബ് റെഡ് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും കളർ പറഞ്ഞാൽ ചെയ്യും, കാണിച്ചു തരാം. Alexa, Alexa, bulb yellow.
Okay.
Bulb yellow ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതാ കളർ പറയാം? ഗ്രീൻ പറയാം. Alexa, bulb green.
Okay.
ഗ്രീൻ ആയിട്ടുണ്ട്. അപ്പം ഏത് കളർ പറഞ്ഞാലും അങ്ങനെ ആക്കും. ബ്ലാക്കൊന്നും ചെയ്യില്ല. നമ്മുടെ മെയിൻ കളേഴ്സൊക്കെ ലൈറ്റ് കത്തിക്കിട്ടോ. അപ്പം എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ പെടാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ പർപ്പിൾ ലൈറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് ഫോണിന് alexa ആപ്പ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് അതിനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലക്സേനോട് നമുക്ക് ഫോണിലൂടെ ലൈറ്റ് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യും, ഓണൊക്കെ ചെയ്യും കേട്ടോ. Light on.
Okay.
Alexa, bulb green.
Okay.
Alexa, light off.
Okay.
Alexa, today's news.
Here's the news from India Today.
Hello, here's the latest news from India Today.
Pushpa star Allu Arjun released from jail after spending a night over there. This despite getting interim bail by
Tell about Kerala.
Kerala is a state on the Malabar coast of India. It was formed on the 1st of November 1956, following the passage of the States Reorganization Act, by combining Malayalam-speaking regions of the erstwhile regions of Cochin,
അപ്പോൾ എന്തായാലും അലക്സേൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്. പ്ലോ.